പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് വിശുദ്ധ ക്ലാരയ്ക്കുണ്ടായ ദിവ്യകാരുണ്യ അനുഭവത്തെപ്പറ്റി ധ്യാനിക്കാം. രോഗിണിയായി മുറിയിൽ കിടന്ന ക്ലാര പുണ്യവതിക്ക് വിശുദ്ധ കുർബാന നൽകാനായി ഒരു വൈദികൻ കടന്നുവരുന്നു. ആ സമയം മുറി മുഴുവൻ പ്രകാശിതമായി. പുണ്യവതിക്ക് നൽകാനായി തിരുവോസ്തി വൈദികൻ കൈകളിൽ ഉയർത്തി. ആ സമയം ക്ലാര പുണ്യവതി തിരുവോസ്തിക്ക് പകരം അവിടെ അതീവ സുന്ദരനായ ഒരു കൊച്ചു ബാലനെ കാണുകയാണ്. തിരുവോസ്തിനാഥൻ ഉണ്ണീശോയായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു. ഭക്ത്യാദരവോടെ ക്ലാര വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: കർത്താവായ ദൈവം ഇന്നെനിക്ക് നൽകിയ മഹാകാരുണ്യത്തിന് ആകാശവും ഭൂമിയും നിത്യവും അവിടുത്തെ സ്തുതിച്ചാലും മതിയാവുകയില്ല. വിശുദ്ധ പാസ്കൽ ബൈപ്പോൻ പറയുകയാണ്, ദൈവത്തോട് നിങ്ങളുടെ ഹൃദയം ശിശുവിൻ്റേതുപോലെയാകണം. നിങ്ങളുടെ അയൽക്കാരോട് നിങ്ങളുടെ ഹൃദയം അമ്മയുടേതുപോലെയാകണം. നിങ്ങളോട് നിങ്ങളുടെ ഹൃദയം ഒരു ന്യായാധിപൻ്റേതുപോലെയും ആകണം എന്ന്. ഹൃദയത്തിൽ പുൽക്കൂടൊരുക്കുന്ന ഈ വേളയിൽ നമുക്കും ആഗ്രഹിക്കാം ദിവ്യകാരുണ്യത്തിൽ ഉണ്ണീശോയെ കാണാൻ, അവിടുത്തെ സ്വീകരിക്കാൻ. എൻ്റെ ഉണ്ണീശോയെ, അങ്ങ് എന്നും എൻ്റെ കൂടെ വസിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.